മറ്റു വാർത്തകളിലേക്ക് പോകുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ടത് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്ന് വരുന്ന വാർത്തയാണ്. കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ മരുന്ന് ക്ഷാമത്തിൽ ചർച്ച നടത്താതെ സർക്കാർ. ഒൻപത് ദിവസമായി വിതരണക്കാർ മരുന്ന് നൽകുന്നത് നിർത്തിയിട്ട് സെപ്റ്റംബർ വരെയുള്ള കുടിശ്ശിക ലഭിക്കണമെന്നാണ് വിതരണക്കാരുടെ ആവശ്യം. ദൃശ്യ പുതിയിടത്തുണ്ട് വിവരങ്ങൾ നൽകാനായി. ദൃശ്യ, കോഴിക്കോട് മെഡിക്കൽ കോളേജിനെ സംബന്ധിച്ച് നിരന്തരമായി സംഭവിക്കുന്നതാണ്. മാസങ്ങൾക്ക് മുൻപേയും ഈ മരുന്ന് ക്ഷാമം ഉണ്ടായിരുന്നു. അന്ന് മരുന്ന് മരുന്ന് ക്ഷാമമല്ല, മരുന്ന് വിതരണ വിതരണ കമ്പനികൾക്ക് കുടിശ്ശിക നൽകാത്തതുകൊണ്ട് അവർ വിതരണം നിർത്തിവെച്ചിരുന്നു. പിന്നീട് ആരോഗ്യമന്ത്രിയൊക്കെ ഇടപെട്ടാണ് ആ പ്രശ്നം പരിഹരിച്ചത്. അപ്പോൾ വീണ്ടും അത്തരം കുടിശ്ശികയിലേക്ക് പോയിരിക്കുന്നു. എന്തുകൊണ്ടാണ് കാര്യങ്ങൾ ഇങ്ങനെ കൃത്യമായി നടക്കാതിരിക്കുന്നത്? പ്രത്യേകിച്ച് കോഴിക്കോട് മെഡിക്കൽ കോളേജിനെ സംബന്ധിച്ച് നമുക്കറിയാം, ഇതര ജില്ലക്കാർ കൂടി ആശ്രയിക്കുന്ന ഒരു വലിയ മെഡിക്കൽ കോളേജാണ്. എന്തുകൊണ്ടിത് സംഭവിക്കുന്നു? എന്തുകൊണ്ട് സർക്കാരിന്റെ അലംഭാവം? ദൃശ്യ.
ജിൽസി, ഞാനിപ്പോൾ നിൽക്കുന്നത് കോഴിക്കോട് മെഡിക്കൽ കോളേജിലാണ്. നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നത് പോലെ ഈ ഒരു സമയമായപ്പോഴേക്കും പുറകിൽ O P T O P കൗണ്ടറിന് മുന്നിൽ വലിയ ക്യൂ തന്നെയാണുള്ളത്. ഈ സമയം ഇത്രയും ആളുകൾ ഇവിടെ ചികിത്സയ്ക്ക് എത്തുന്നതാണ്. ഈ മരുന്ന് വിതരണം നിർത്തിയിട്ട് ഇന്നത്തേക്ക് ഒൻപത് ദിവസമായി. മരുന്ന് വിതരണക്കാരെ ഇതുവരെ ആരോഗ്യവകുപ്പ് ചർച്ചയ്ക്ക് വിളിച്ചിട്ടില്ല എന്നുള്ളതാണ് ശ്രദ്ധേയമായ കാര്യം. മെയ് പകുതി വരെ സമ സമരത്തെ തുടർന്ന് മെയ് പകുതി വരെയുള്ള തുക ഇതുവരെ നൽകിയിട്ടുണ്ട്. എന്നാൽ സെപ്റ്റംബർ വരെയുള്ള തുക കുടിശ്ശിക നൽകിയാൽ മാത്രമേ മരുന്ന് വിതരണം പൂർണ്ണമായും തുടങ്ങുകയുള്ളൂ എന്നാണ് വിതരണ കമ്പനിക്കാർ പറയുന്നത്. എൺപത് കോടിയോളം, അത് എൺപത് കോടിക്ക് മുകളിലാണ് കുടിശ്ശികയുള്ളത്. അത് മുഴുവൻ തീർത്താൽ മാത്രമേ മരുന്ന് വിതരണം പൂർണ്ണമായും തുടങ്ങൂ എന്നാണ് മരുന്ന് വിതരണ കമ്പനികളുടെ വാദം. ഇതോടെ ഈ മെഡിക്കൽ കോളേജിനെ ആശ്രയിക്കുന്ന രോഗികളെല്ലാം വലിയൊരു വലിയ എന്താ വലിയ അവസ്ഥയിലാണുള്ളത്. കാരണം അവർക്ക് പുറത്തു നിന്ന് വലിയ തുകയ്ക്ക് മരുന്ന് വാങ്ങേണ്ടി വരുന്നു. നമ്മളീ കാണുന്ന പോലെ ഇവിടെ നമ്മൾ പലരോടും വന്ന് പ്രതികരണം ചോദിച്ചപ്പോൾ അവരൊക്കെ കുറച്ച് മരുന്നുകളൊക്കെ ഇവിടെയുണ്ട്, ബാക്കിയുള്ളവ വലിയ വില കൊടുത്ത് പുറത്തു നിന്ന് വാങ്ങേണ്ടി വരുന്ന അവസ്ഥയിലാണ് എന്നാണ് പറയുന്നത്. നമുക്കിപ്പോൾ ഇവിടെ നമ്മുടെ കൂടെ ഒരു രോഗിയുണ്ട്, നമുക്ക് അവരോട് തന്നെ ചോദിക്കാം. രോഗിയാണ് അല്ലെങ്കിൽ കൂട്ടിരിപ്പുകാരനാണോ?
രോഗി ഭാര്യയാണ്, ഞാൻ കൂടി നിൽക്കുക.
ഭാര്യയാണ് രോഗി. അപ്പൊ എന്താണ് ചേട്ടാ ആ മരുന്ന് വിതരണം ഇപ്പൊ നിന്ന് നിന്നിട്ട് നിങ്ങൾ എങ്ങനെയൊക്കെയാണ് ബാധിക്കുന്നത്?
ഭാര്യ രോഗി ബാധിക്കുന്നില്ലാത്ത മരുന്ന് നമ്മൾ പുറമെന്ന് വാങ്ങിക്കും, അങ്ങനെയാണ് ഇവിടെ പറയണത്. ഇൻഷുർ കാർഡ് മേൽ ഉള്ളത് മരുന്ന് ഇവിടുന്ന് തരും, ബാക്കിയില്ലാത്ത മരുന്ന് പുറമെ പോയി വാങ്ങിക്കുമെന്ന് പറയും. സർജറി നടത്തുമ്പോഴും അത് തന്നെ ചെയ്യൽ, അവർ പറയണത് അങ്ങനെയാണ്. ഇല്ല
ഇപ്പൊ ഏകദേശം ഇവിടെ നിന്നുള്ള മരുന്നുകളൊക്കെ ഈ ഒരു കൗണ്ടറിൽ നിന്ന് കിട്ടുന്നുണ്ടോ, അല്ലെ നിങ്ങൾ പറഞ്ഞ പോലെ?
അല്ല, ഒരേ കൗണ്ടറിൽ നിന്ന് പോയാലും ഒരു കൗണ്ടറിൽ നിന്ന് പോയാൽ മറ്റേ കൗണ്ടറിൽ പോകാൻ പറയും, ഇല്ലാത്ത മരുന്ന് അപ്പുറം ഇപ്പുറം പോകാൻ പറയും. അപ്പോൾ അവിടെയൊക്കെ നമ്മൾ നടന്ന് പോകണം മരുന്നിന്, അതാണ് അവർ പറയണത്. മൂന്നാല് ഇതേമാതിരി സ്ഥലത്തുണ്ട് മരുന്ന് കൊടുക്കണ സ്ഥലം. അപ്പോൾ അവർ പറയും അവിടെ പോയിക്കോളി, അവിടെ പോയി വാങ്ങണം, ഇല്ലാത്ത മരുന്ന് അവിടെ ഇങ്ങനെ ചുറ്റി വരും. ഇല്ലെങ്കിൽ പിന്നെ നമ്മൾ പുറമെന്ന് ലാസ്റ്റ് കേട്ട് പുറമെന്ന് വാങ്ങിക്കേണ്ടി വരും. അതാണ്.
ഈ സർജറിയുടെ മരുന്നുകളൊക്കെ വലിയ വില കൊടുത്താണ് വാങ്ങുന്നത്. ഇതുകൂടാതെ തന്നെ പെരിറ്റോണിയൽ ഡയാലിസിസിനുള്ള മരുന്നുകളും ഇവിടുന്ന് സൗജന്യമായി വിതരണം ചെയ്യുന്നുണ്ടായിരുന്നു. അതിന്റെ വിതരണവും ഇപ്പോൾ നിർത്തിയിട്ടാണുള്ളത്. ജിൽസി.
ആ ദൃശ്യ, അങ്ങനെയാണെങ്കിൽ ഇനിയിപ്പോൾ സർക്കാരിന്റെ ഭാഗത്തു നിന്നാണ് നടപടി ഉണ്ടാകേണ്ടത്. ചർച്ചകളിലേക്ക് കടക്കണം. ഈ കുടിശ്ശിക കുറച്ചെങ്കിലും കൊടുത്തു തീർക്കാനുള്ള നീക്കം സർക്കാർ നടത്തണം. അങ്ങനെയൊന്നും നിലവിൽ നടക്കുന്നില്ല എന്നാണോ?
തീർച്ചയായും ഇതുവരെ ഇപ്പോൾ മ- ആ, മരുന്ന് വിതരണം നിർത്തിയിട്ട് ഇന്നത്തേക്ക് ഒൻപത് ദിവസമായി. അതിനുള്ളിൽ ഇതുവരെ ആരോഗ്യവകുപ്പിന്റെ ഭാഗത്ത് നിന്ന് ഇവരെ ഒരു ചർച്ചയ്ക്ക്, മരുന്ന് വിതരണ കമ്പനികളെ ഒരു ചർച്ചയ്ക്ക് വിളിക്കാൻ തയ്യാറായിട്ടില്ല. അവരുടെ പ്രശ്നങ്ങൾ കേൾക്കാൻ തയ്യാറായിട്ടില്ല. നമ്മൾ മുൻപ് വാർത്ത പുറത്തിട്ട് പുറത്തുവിട്ടിരുന്നത് പോലെ ഈ മരുന്ന് വിതരണ കമ്പനിക്കാർ നേതാക്കളെ, പല നേതാക്കളെയും കണ്ടിരുന്നു, പല പാർട്ടിയുടെ നേതാക്കളെയും കണ്ടിരുന്നു. പക്ഷേ മെഡിക്കൽ കോളേജിന്റെ കാര്യത്തിൽ ആ, യാതൊരു തരത്തിലുള്ള ഇടപെടലുകളും സമരങ്ങളും കാര്യങ്ങളും ഒക്കെ നടക്കുന്നുണ്ട്. പക്ഷേ കാര്യക്ഷമമായ ഇടപെടലുകളൊന്നും നടന്നിട്ടില്ല എന്ന് തന്നെയാണ് മരുന്ന് വിതരണ കമ്പനിക്കാരുടെ പരാതിയും. അതുകൊണ്ട് തന്നെ ഇത് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടിലാക്കുന്നത് സാധാരണക്കാരായ ജോ- ആ, രോഗികളെയാണ്. ജിൽസി നേരത്തെ പറഞ്ഞതുപോലെ ജില്ലയിൽ നിന്ന് മാത്രമല്ല, ഈ സംസ്ഥാനത്തിന്റെ പല ഭാഗത്തു നിന്നുള്ള ആളുകളാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജിനെ ആശ്രയിക്കുന്നത്. ഇങ്ങനെ വരുന്ന രോഗികൾ ഇതിൽ പലരും സാധാരണക്കാരായ ആളുകളാണ്. ഇവരൊക്കെ പുറത്തുള്ള മ- വലിയ ആം, ആ, വില കൊടുത്ത് വാങ്ങുന്ന മരുന്ന് ഷാപ്പുകളെ ആശ്രയിക്കേണ്ടി വരികയാണ്. അത് ഈ രോഗികളെ സംബന്ധിച്ചിടത്തോളം വലിയ ബുദ്ധി ആ, ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നുണ്ട്. ഈ രോഗികൾക്ക് ഇത് സർക്കാർ ഇവരുടെ ആവശ്യങ്ങൾ, മരുന്ന് വിതരണ കമ്പനിയുടെ ആവശ്യങ്ങൾ കേട്ടില്ലെങ്കിൽ പോലും ഈ സാധാരണക്കാരായ രോഗികളുടെ ആവശ്യങ്ങൾ കേൾക്കുക എന്നുള്ളത് ആ, വലിയൊരു കാര്യം തന്നെയാണ്.
തീർച്ചയായിട്ടും
ജിൽസി.
തീർച്ചയായിട്ടും രോഗികളുടെ ആവശ്യങ്ങളെ കേൾക്കുക, അറ്റ്ലീസ്റ്റ് സർക്കാർ ഈ മരുന്ന് വിതരണ കമ്പനികളുമായി ഒരു ചർച്ച നടത്തുകയെങ്കിലും വേണം. കാരണം മരുന്ന് ക്ഷാമം വലയ്ക്കുന്നത് സാധാരണക്കാരായ പാവപ്പെട്ട രോഗികളെയാണ്. നമ്മുടെ പ്രേക്ഷകർ രജനിയും പറയുന്നുണ്ട്, പാവങ്ങളെ കഴി കൈയൊഴിയുന്ന തൊഴിലാളി വർഗ സർക്കാരാണെന്ന് പറയുന്നുണ്ട്. ജീവൻ വേണമെങ്കിൽ ഇപ്പോൾ സ്വകാര്യ ഹോസ്പിറ്റലുകളെ ആശ്രയിക്കണമെന്നാണ് നവാസ് അധികരത്ത് പറയുന്നത്. എന്തായാലും ഈ മരുന്ന് ക്ഷാമത്തിൽ സർക്കാർ ഇടപെടൽ വളരെ പെട്ടെന്നുണ്ടാകുമോ എന്ന് നമുക്ക് നോക്കിക്കാണാം.